സമാധാന നൊബേൽ ഡോണൾഡ് ട്രംപിന് സമർപ്പിക്കുന്നതായി ജേതാവ് മരിയ കൊറീന മച്ചാഡോ. ജനാധിപത്യത്തിനായി പോരാട്ടങ്ങൾ നടത്തിയ വെനസ്വേലൻ രാഷ്ട്രീയ നേതാവാണ് മച്ചാഡോ എന്ന് നൊബേൽ കമ്മിറ്റി പറഞ്ഞു. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നൊബേലിന് പരിഗണിക്കാത്തതിൽ വിമർശനവുമായി വൈറ്റ് ഹൗസ് രംഗത്തെത്തി.
The Norwegian Nobel Committee has decided to award the Nobel Peace Prize for 2025 to Maria Corina Machado.
സമാധാന നൊബേൽ വെനസ്വേലൻ ജനതയ്ക്കും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും സമർപ്പിക്കുന്നതായി ജേതാവായ വെനസ്വേലൻ പ്രതിപക്ഷ പാർട്ടി നേതാവ് മരിയ കൊറീന മച്ചാഡോ. ഇത് വെനസ്വേലൻ ജനതയുടെ പോരാട്ടത്തിന് ലഭിച്ച അംഗീകാരമാണ്. ഞങ്ങൾക്ക് പിന്തുണ നൽകിയ പ്രസിഡന്റ് ട്രംപിനും അമേരിക്കൻ ജനതയ്ക്കും സമർപ്പിക്കുന്നു എന്നാണ് കുറിപ്പ്. 2025 ജനുവരിയിൽ വെനസ്വേലൻ പോലീസ് മച്ചാഡോയെ കസ്റ്റഡിയിലെടുത്തപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ച് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ജനാധിപത്യത്തിനായി നിരന്തരം വാദിച്ച നേതാവാണ് മച്ചാഡോ എന്നാണ് നൊബേൽ കമ്മിറ്റി അഭിപ്രായപ്പെട്ടത്. ഹ്യൂഗോ ഷാവേസ്, നിക്കോളാസ് മദുരോ സർക്കാരുകൾക്കെതിരായ പ്രക്ഷോഭത്തിന്റെ മുൻനിര പോരാളിയാണ് മരിയ കൊറീന മച്ചാഡോ. നിരന്തരം തർക്കത്തിലായ മച്ചാഡോയെ 2024-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വെനസ്വേലൻ ഭരണകൂടം വിലക്കിയിരുന്നു. 2025 ജനുവരിയിൽ മറിയ കൊറീന മച്ചാഡോ സഞ്ചരിച്ച വാഹനവ്യൂഹത്തിനു നേരെ പോലീസ് വെടിവെപ്പുണ്ടാവുകയും അതിനു പിന്നാലെ മച്ചാഡോയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പുരസ്കാര പ്രഖ്യാപനത്തിനു പിന്നാലെ ട്രംപിനെ സമാധാന നൊബേലിന് പരിഗണിക്കാത്തതിൽ എതിർപ്പുമായി വൈറ്റ് ഹൌസ് രംഗത്തെത്തി. നൊബേൽ കമ്മിറ്റി സമാധാനത്തിന് മുകളിൽ രാഷ്ട്രീയമാണ് പരിഗണിച്ചത് എന്നായിരുന്നു വിമർശനം. International desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.